ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയുടെ പേര് ഉയർന്നു വരികയാണ്. ഡോക്ടർ ഷഹീന ഷഹീദ് എന്നാണ് അവരുടെ പേര്. ഇവർ ഈ കേസിൽ നേരത്തെ പിടിയിലായ ഡോക്ടർ മുഹമ്മദ് ഷക്കീൽ എന്ന് പറയുന്നവരുടെ സുഹൃത്താണ്. അല്ലെങ്കിൽ ഇവർ ഈ ഡോക്ടർമാരുടെ ഭീകര ആസൂത്രക സംഘം, ഡോക്ടർമാരുടെ കൂട്ടായ്മ, ഈ ടെലഗ്രാം വഴിയൊക്കെയാണ് അവർ ഈ കൂട്ടായ്മയിലുണ്ടായിരുന്നത്. ആ കൂട്ടായ്മയുടെ ഭാഗം തന്നെയാണ് ഈ ഷഹീന ഷഹീദ് എന്ന് പറയുന്ന ഇവർ. മറ്റൊരു വാർത്ത കൂടി ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഈ ഡോക്ടർ ഷഹീന ഷഹീദ് എന്ന് പറയുന്നത് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ അടുത്ത കാലത്ത് കഴിഞ്ഞ 8-ാം തീയതി അവർ ഒരു വനിതാ സംഘം രൂപീകരിച്ചു, അല്ലെങ്കിൽ വനിതകളുടെ ഭീകര സംഘടന കഴിഞ്ഞ ഒക്ടോബർ 8-ന് രൂപീകരിച്ചു. അപ്പോൾ അതിൻ്റെ ഇന്ത്യയിലെ കമാൻഡറാണ് ഈ ഷഹീന ഷഹീദ് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അതായത് ജെയ്ഷെ മുഹമ്മദ് സ്ത്രീകളെ ഉപയോഗിച്ച് നടത്തുന്ന ജിഹാദി പ്രവർത്തനങ്ങളുടെ ഇന്ത്യയിലെ നേതാവാണ് ഈ ഷഹീന ഷഹീദ് എന്ന് പറയുന്ന ഈ ഡോക്ടർ. അപ്പോൾ ഇവർ ഇപ്പോൾ പിടിയിലാകാനുള്ള കാരണം ഈ പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ മുഹമ്മദ് ഷക്കീൽ എന്ന് പറയുന്നയാളെ പിടികൂടുന്നു. അപ്പോൾ ഇയാൾ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഒരു AK-47 തോക്കും മറ്റൊരു പിസ്റ്റലും അതേപോലെ വെടിക്കോപ്പുകളടക്കം പിടിച്ചെടുക്കുന്നു. ആ പിടിച്ചെടുത്തത് ഈ ഷഹീന ഷഹീദിൻ്റെ കാറിൽ നിന്നാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം ഇതോടെ വ്യക്തമാണ്. കാര്യം ഇവർ തമ്മിൽ പരസ്പരം സഹകരിക്കുകയും സംസാരിക്കുകയും ഇത്തരത്തിലുള്ള ഗൂഢാലോചനകളിൽ പങ്കാളികളാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വനിതാ കൂട്ടായ്മ, ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ കൂട്ടായ്മ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. കഴിഞ്ഞ ഒക്ടോബർ 8-ന് ഓൺലൈൻ മുഖേനയാണ്, അതായത് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതാവ് മസൂദ് അസറിൻ്റെ സഹോദരി സാദിയ അസർ നേതൃത്വം കൊടുക്കുന്ന ഭീകര സംഘടനയാണ് ഈ വനിതകളുടെ ജെയ്ഷെ മുഹമ്മദ് വനിതകളുടെ കൂട്ടായ്മയായ ജമാഅത്ത് ഉൽ മുമീനത്ത് എന്ന് പറയുന്ന പ്രസ്ഥാനം. അപ്പോൾ ഇത് ഇന്ത്യക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുക എന്നത് തന്നെയാണ്, പിന്നെ ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് തന്നെയാണ് ഈ വനിതാ കൂട്ടായ്മയുടെ ലക്ഷ്യം. അപ്പോൾ ഇതിലേക്ക് സ്ത്രീകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഹമ്മൂദ് അസറിൻ്റെ സഹോദരി സാദിയ അസറിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഓൺലൈൻ വഴി ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടാണ് ഇവർ സ്ത്രീകളെ ആകർഷിക്കുന്നത്. അതായത് മതബോധന ക്ലാസ്സുകൾ എന്ന പേരിലാണ് ഇവർ ഓൺലൈൻ വഴി ആളുകളെ ക്ഷണിക്കുന്നത്. അപ്പോൾ 500 രൂപ, പാകിസ്ഥാൻ കറൻസിയിലെ 500 രൂപ പ്രവേശന ഫീസ് കൊടുത്തിട്ടാണ് ഈ ഓൺലൈൻ കോഴ്സിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. അപ്പോൾ അതിൽ ഈ മതബോധനം ഒപ്പം തന്നെ ഈ ജിഹാദി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവബോധനം നൽകുക, ഇതൊക്കെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിൽ ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപന അവരുടെ കേന്ദ്ര ആസ്ഥാനമടക്കം തകർക്കുകയും അവിടെ ഏതാണ്ട് 10ഓളം പേർ ഈ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട ആ സമയത്ത് കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ അതിൽ ഈ ജമിയൽ മൊമീനത്തിന് നേതൃത്വം ഇപ്പോൾ കൊടുക്കുന്ന സാദിയ അസറിൻ്റെ ഭർത്താവ് യൂസഫ് അസർ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഈ യൂസഫ് അസർ എന്ന് പറയുന്നത് ചെറിയ പുള്ളിയൊന്നുമല്ല. കാര്യം ഇയാളാണ് നമ്മുടെ കാണ്ഡഹാർ വിമാന റാഞ്ചൽ ആസൂത്രണം ചെയ്തത് ഈ യൂസഫ് അസറാണ്. അപ്പോൾ യൂസഫ് അസർ അടക്കം ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതാവ് മഹ്മൂദ് അസറിൻ്റെ 10ഓളം ബന്ധുക്കൾ ആ സംഭവത്തിൽ അവിടെ കൊല്ലപ്പെട്ടു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രതികാരം എന്ന നിലയിലാണ് അവരിപ്പോൾ ഇന്ത്യക്കെതിരെ ഇത്തരം വലിയൊരു ആസൂത്രണം, ഭീകര പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ അടക്കം ഇന്ത്യ പാകിസ്ഥാനിൽ തകർത്ത പല ഭീകര കേന്ദ്രങ്ങളും പാകിസ്ഥാൻ സർക്കാരിൻ്റെ തന്നെ പിന്തുണയോടുകൂടി അത് പുനർനിർമ്മാണമൊക്കെ നടത്തി കഴിഞ്ഞു. അവർ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ വീണ്ടും സജീവമാകുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഡൽഹിയിൽ നടന്നത്. ഏതായാലും ഈ ഡോക്ടർമാരുടെ സംഘം, സാധാരണ ഇത്രയും പഠിപ്പും വിവരവുമൊക്കെയുള്ള ഡോക്ടർമാരുടെ സംഘം ഇത്തരം ഭീകര ആശയങ്ങളിൽ എങ്ങനെ ആകൃഷ്ടരായി എന്നുള്ളതാണ് ഇനി ചിന്തിക്കേണ്ടത്. കാരണം ഇത്ര വലിയ തീവ്രമായ മതബോധം അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധത തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പഠിപ്പും വിവരവും ഒന്നും വലിയ പ്രശ്നമല്ല. എങ്ങനെയും ആളുകളെ കൊല്ലുക, കൊന്ന് നശിപ്പിക്കുക എന്ന പ്രാകൃത ചിന്തയിലേക്ക് എത്ര നല്ല വിദ്യാഭ്യാസ ഉള്ള ആളുകളും മാറും എന്നുള്ളതിന് തെളിവ് കൂടിയാണ് ഈ നടന്ന സംഭവം. അപ്പോൾ കഴിഞ്ഞ 6-ാം തീയതി, നവംബർ 6-ാം തീയതി ഈ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്ന ഡോക്ടർ പിടിയിലാകുന്നതോടുകൂടിയാണ് ഈ സംഭവങ്ങളുടെയൊക്കെ ഒരു ഏകദേശ ചിത്രം നമുക്ക് വെളിവാകുന്നത്. കാര്യം ഈ മുഹമ്മദ് ഷക്കീൽ എന്ന് പറയുന്നയാൾ ഇതേപോലെ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇയാൾ ഇതുമായി ബന്ധപ്പെട്ട് ചില CCTV ദൃശ്യങ്ങളിലൊക്കെ പെട്ടതോടുകൂടിയാണ് ഇയാളെ പിടികൂടുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ഈ ഹരിയാനയിലെ ഫരീദാബാദ് കേന്ദ്രീകരിച്ച് 2 പേരുടെ മൊഴി അദ്ദേഹം കൊടുത്തു. അപ്പം അങ്ങനെ അവിടെ നടത്തിയ പരിശോധനയിൽ അദീൽ മുഹമ്മദ് റത്തീർ എന്ന് പറയുന്നയാളും പിടിയിലായി. അപ്പോൾ അവിടെ ഇയാളടക്കം 8 പേർ ഇപ്പോൾ കേസിൽ പിടിയിലായിട്ടുണ്ട്. അതായത് ഈ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട ഈ ഷഹീന ഷഹീദ് അടക്കം 8 പേർ ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ വ്യത്യസ്ത തൊഴിലുകളിൽ ഏർപ്പെട്ടവരടക്കം ഡോക്ടർമാരടക്കമുള്ളവർ ഈ കൂട്ടായ്മയിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ മുസമ്മിൽ ഷക്കീൽ നൽകിയ മൊഴിയനുസരിച്ച് അദീൽ അഹമ്മദ് റത്തീറിനെ പിടികൂടുമ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിട്ടുണ്ട്. അതിൽ അമോണിയം നൈട്രേറ്റ്, അത് വളമായിട്ട് ഉപയോഗിക്കുന്ന സംഗതിയാണ്, പക്ഷേ മാരക സ്ഫോടക ശേഷിയുള്ള സംഗതിയാണ്. പിന്നെ പൊട്ടാസ്യം നൈട്രേറ്റ്, സൾഫർ, ഇത്രയുമാണ് പിടികൂടിയത്. അതിൽ അമോണിയം നൈട്രേറ്റ് മാത്രം 350 കിലോയോളം വരുമെന്നുള്ളതാണ്. പിന്നെ ചില ടൈമറുകളും പിടികൂടി. അതായത് ഈ ടൈം ബോംബൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ അതിന് ആവശ്യമായ ടൈമറുകളും ഇവരുടെ നിന്ന് പിടികൂടി. പിന്നെ നേരത്തെ മുസമ്മിൽ ഷക്കീൽ നൽകിയ മൊഴി അനുസരിച്ച് നടത്തിയ പരിശോധനയിലാണ് AK-47 തോക്കും ഒരു പിസ്റ്റലും മറ്റേ വെടിക്കോപ്പുകളടക്കമുള്ളവ പിടികൂടിയത്. അപ്പോൾ ഈ പറയുന്ന കൂട്ടായ്മയിൽ ഉൾപ്പെട്ട ആൾ തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദ് എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. അയാൾ 29 വയസ്സുള്ള കശ്മീരിലെ പഹൽഗാം സ്വദേശിയാണ് എന്നുള്ളത് കൂടി അറിയുക. അപ്പോൾ അവിടെ ഇയാൾ അവിടെ മണിക്കൂറുകളോളം നമ്മുടെ ഡൽഹി തലസ്ഥാനത്ത് ചെലവഴിച്ച് വളരെ ആസൂത്രിതമായി തന്നെ, കാര്യം മണിക്കൂറുകളോളം ആ കാറിൽ തന്നെ ചെലവഴിച്ച് ഇയാൾ സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു ട്രാഫിക് ജംഗ്ഷനിൽ വെച്ച് വാഹനങ്ങൾ പതിയെ നീങ്ങുന്ന സമയത്താണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും പോലീസ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് കൃത്യമായി കാര്യമായ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പോഴും ഇതിൻ്റെ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്തം ഏതെങ്കിലും ഭീകരവാദ സംഘടനകൾ ഏറ്റെടുത്തതായി വിവരമില്ല. പക്ഷേ ജെയ്ഷെ മുഹമ്മദിൽ ഈ കാര്യത്തിൽ കൃത്യമായ പങ്കുണ്ട്. കാര്യം ഈ പിടിയിലായവരും ഈ സ്ഫോടനം നടത്തിയവരെല്ലാം തന്നെ ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദ സംഘടനയുടെ ആ കൂട്ടായ്മയിൽ ഉള്ളവരാണ് എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും പോലീസിനെ സംബന്ധിച്ച് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട, കാരണം ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ അല്ലെങ്കിൽ ഇങ്ങനെ വളരെ രഹസ്യമായിട്ട് തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും പരസ്യമായി വളരെ മാന്യമായ തൊഴിലും ചെയ്യുന്ന നിരവധി ആളുകൾ ഇന്ത്യയിൽ പലയിടത്തായിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരമാണ്. അപ്പോൾ ഡോക്ടർമാരുടെ കൂട്ടായ്മ ഇത്തരത്തിൽ വലിയ ഗൂഢാലോചന നടത്തി ഇത്ര വലിയൊരു സ്ഫോടനം നടത്തണമെങ്കിൽ അവർ ഒറ്റയ്ക്കായിരിക്കില്ല. വീണ്ടും ഇതേപോലെയുള്ള കൂട്ടായ്മകൾ അല്ലെങ്കിൽ ഇത്തരം ഭീകരവാദ ആശയങ്ങളുടെ പ്രചരണത്തിനും അതിൻ്റെ നടത്തിപ്പിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഇനിയുമുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും രാജ്യവ്യാപകമായി ഇപ്പോൾ തെരച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരടക്കം ഇതുമായി ബന്ധപ്പെട്ട സകലരെയും പിടികൂടും എന്ന് തന്നെയാണ് ആഭ്യന്തര വകുപ്പ്, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് എടുത്തിരിക്കുന്ന നിലപാട്. ഏതായാലും ഈ സ്ഫോടനം നടന്നിട്ട് ഇത്രയും ആയിട്ടുള്ളൂ. ഈ ഷാഹിന ഷഹീദിൻ്റെ കൂടുതൽ ഇടപാടുകളെക്കുറിച്ചും അല്ലെങ്കിൽ ഈ ഡോക്ടർമാർ നടത്തിയ മറ്റ് ഇടപാടുകളെക്കുറിച്ചുമുള്ള സുപ്രധാന വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരുമെന്ന് കരുതാം.